അവൻ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം ഒരു ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ യൂട്യൂബ് എങ്ങനെ ഫാമിലിയെ തകർക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Pranav ഇൻ്റെ റിപ്ലൈ, Praveen ഇൻ്റെ വീഡിയോയ്ക്ക് Pranav ഇൻ്റെ റിപ്ലൈ എന്താ നമുക്ക് നോക്കാം.
ഹേ ഗൈസ്, അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് Praveen ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിൻ
ബ്രോ, ആദ്യം അവിടുന്ന് ഈ വീഡിയോ ഇടാൻ പാടില്ലായിരുന്നു. അവിടുന്ന് ചെയ്ത അതേ തെറ്റ്, അതിൻ്റെ ഇരട്ടി തെറ്റാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് വിഷയം കൂടുതൽ വഷളാകത്തേ ഉള്ളൂ, അല്ലാതെ ഒരിക്കലും സോർട്ട് ഔട്ട് ആവില്ല. എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
ബ്രോ, അങ്ങനെ ഫാമിലിയെക്കാളിലും വലുതാണോ നിങ്ങൾക്ക് പണം അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ? അവരങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അതിടാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അവിടെ ഇമോഷണൽ സീനും കരയുന്ന രീതിയിലൊക്കെ ചെറിയ രീതിയിൽ ഒരു ഇമ്പാക്റ്റ് കൊടുത്തിട്ട് അത് എന്തിന്? അതുകൊണ്ടെന്തായി? പ്രശ്നം വഷളാവത്തേ ഉള്ളൂ. നിങ്ങൾ തമ്മിലുള്ള അകലം കൂടുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും വീട്ടിലുള്ള പ്രശ്നങ്ങൾ നാട്ടിൽ കൊണ്ടിട്ട് അലക്കരുത്. ഇത് പണ്ട് നമ്മൾ റോഡിൽ കിടന്ന് അടി കൂടുന്ന പോലെ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ പരിപാടി.
അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവന് യാതൊരു
കുടുംബം ഇതാണ്, നിങ്ങളെല്ലാവരും ഒന്നാണ്. നിങ്ങൾ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നമായിരുന്നു ഇതിവിടെ കൊണ്ടുവന്ന് ഇപ്പോൾ പറഞ്ഞാണ് പ്രശ്നമായത്. ഇത് ഏറ്റുപിടിക്കാൻ പലരും കാണും. രണ്ടു ഭാഗത്തോട്ടും ആളുകൾക്ക് കണ്ടു നിന്ന് ഇരിക്കാൻ നല്ല സുഖമായിരിക്കും. ഈ ഇതിൽ കൂടെ യൂട്യൂബിൽ വന്ന് പറയുന്നതുകൊണ്ട് കാശുണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മൾ എന്താ അങ്ങനെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ലത്. ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ ഇതായിക്കൊണ്ട് അല്ലെങ്കിൽ റോഡിൽ കിടന്ന് ഒരു ബഹളം ഉണ്ടായിക്കൊണ്ട് നമ്മൾ കാശ് മാത്രം നോക്കത്തില്ലല്ലോ.
തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്.
അവന് വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
അമ്മയും രണ്ടുപേരും മക്കളാണ്. അപ്പം അത് പറഞ്ഞ് സോർട്ട് ചെയ്യാൻ നോക്കണത്. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇളയമോൻ്റെ കൂടെ ചെയ്യുമ്പോൾ അത് കൂടുതൽ പ്രശ്നങ്ങൾ വഷളാക്കും. അവിടെ നിന്ന് ഇനി വീണ്ടും റെസ്പോൺസ് കൊടുക്കേണ്ടി വരും. ഇതിങ്ങനെ ഇങ്ങനെ ഒരു ചെയിനായിട്ട് പോകും. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നല്ലത് വരുന്നില്ല, ചീത്ത കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടാവുന്നത്.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ
എന്താ ഇപ്പോൾ പറയണ്ടേ?
വീട്ടിൽ വെച്ച് സംസാരിക്കേണ്ട ഒരു നാല് ചുവരിനുള്ളിൽ സംസാരിച്ച് തീർക്കേണ്ട കാര്യം സോഷ്യൽ മീഡിയയാണ്, കൈവിട്ട കളിയാണ്. ഇപ്പം അങ്ങ് പടരുമെന്ന്. അത് നിങ്ങൾക്കൊക്കെ വ്യൂസ് നല്ല ഉള്ളത് കാരണം നല്ല രീതിയിൽ പലരും നല്ല നെഗറ്റീവാണ്. അതിപ്പോൾ ഒന്നും പിടിച്ചാൽ പറ്റത്തില്ല. നിങ്ങൾ തന്നെ തന്നെ അത് പറഞ്ഞ് തീർക്കേണ്ടതായിരുന്നു. ഇത്രയും വഷളാക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. ഇപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഇപ്പം അവിടുന്ന് അങ്ങനെ ഒരു വീഡിയോ ഇട്ടതും തെറ്റാണ്, ഇവിടുന്ന് ഇങ്ങനെ ഒരു റെസ്പോൺസ് പോകുന്നതും തെറ്റാണ്. രണ്ടുപേരുടെയും ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. ബേസിക്കലി നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ തന്നെ തീർക്കുക, അല്ലാതെ എടുത്തിട്ട് പുറത്തു കൊണ്ടുവന്നിട്ട് ഇതാക്കല്ല വേണ്ടത്. അതിനിയെങ്കിലും മനസ്സിലാക്കുക. ഇത് ഇവർ മാത്രമല്ല, ഇവർക്ക് വ്യൂസ് ഉള്ളതുകൊണ്ട് കൂടുതൽ സംസാരിക്കപ്പെടും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, കളിപ്പീര് പരിപാടിയും കൊണ്ടൊക്കെ നിൽക്കുന്ന ആളുകളുമുണ്ട്. ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ കാണിച്ച് വീഡിയോ ഇട്ട് അങ്ങനെ വരുന്നവരുണ്ട്.
ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക.
നിങ്ങൾ പറയരുത്. ഇനിയും ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ, ഇനിയും അകത്തുള്ള വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ വലിയ കാര്യങ്ങളായിക്കോട്ടെ, അതൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞാൽ സ്ഥിതി ആലോചിച്ച് നോക്ക്. കൈവിട്ടു പോകും, കൈവിട്ട കളിയാണ്.
എന്നെപ്പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല.
അത് ഒരച്ഛനും അമ്മയും ചെയ്യത്തില്ല. അച്ഛനും അമ്മയും കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്ത് ഈ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ചിന്തിക്കണമായിരുന്നു. ഇനി വീഡിയോ ഇടുക, അത് പ്രാക്ടിക്കലി വർക്കാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ആഫ്റ്റർ എഫക്ട്സ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇത് ഒരിക്കലും സോർട്ട് ചെയ്യത്തില്ല. ഇങ്ങനൊരു വീഡിയോ ഇട്ടതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ കുറ്റം പറയുന്ന ചീത്ത പറയുന്നവർ ചിലപ്പം അത് കുറച്ച് പേര് നിങ്ങളുടെ കൂടെ നിൽക്കുമായിരിക്കും. പക്ഷേ ഇത് നിങ്ങൾക്ക് ദോഷമല്ലേ ചെയ്തുള്ളൂ. നിങ്ങളുടെ ഫാമിലിയിലാണ് കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയാണോ വലുത് നാട്ടുകാരാണോ വലുതെന്നുള്ളത് ചിന്തിക്കണം. നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് എന്താണ് കാര്യം? അവർ കുറച്ച് പേരുടെ നിങ്ങളുടെ കൂടെ നിൽക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. അതല്ലാതെ എന്ത് പ്രയോജനമാണുള്ളത്? ഇത് കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്.
ഞാൻ ഒരു 1-1.5 മാസമായിട്ട് അമ്മയോട് ചോദിച്ചു നോക്ക്, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ
രണ്ടുപേരും മനസ്സിലാക്കുക, ഇത് ചേട്ടനും തമ്മിൽ അനിയനും തമ്മിലുള്ള പ്രശ്നമാണ്. അല്ലാതെ എന്താ പറയേണ്ടത്? ഇതൊക്കെ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നു? എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളാണ്.
പ്രശ്നങ്ങൾ വരും. അപ്പൊ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അവൻ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും. ദേവി ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക്
എൻ്റെ പൊന്നു മോനെ, ഇനി അതോടെ വിളിച്ച് പറയല്ലേ, എന്തോ പറയണ്ടെന്ന് പറ. ഇങ്ങനെ പോയാൽ ഒട്ടും ശരിയാകത്തില്ല. ഇത് വേറെ ലെവലിലോട്ട് എക്സ്കലേറ്റ് ആവാനുള്ള സാധ്യതകളെല്ലാം തന്നെയുണ്ട്. പിന്നെ അച്ഛനും അമ്മയും മനസ്സിലാക്കുക, രണ്ടുപേരും മൂത്ത മോൻ്റെ കല്യാണം കഴിഞ്ഞു, രണ്ടുപേരും ഒരുപോലെ തന്നെ കാണുക ഇപ്പോഴും. എന്നിട്ട് അവരോട് സംസാരിച്ച് പ്രോബ്ലം സോൾവ് ചെയ്യുക. അല്ലാതെ മൂത്ത മോൻ്റെ കല്യാണം കഴിഞ്ഞ കാരണം അവിടോട്ട് കുറച്ച് കാര്യങ്ങൾ വൈഫിൻ്റെ അടുത്തോട്ട് ശ്രദ്ധ പോകും. ചിലപ്പോൾ അന്നേരം നമ്മുടെ ശ്രദ്ധ മൊത്തം ഇളയ മോൻ്റെ അടുത്തോട്ട് പോകും. അപ്പം അത് വിഷയങ്ങൾക്ക് സാധ്യതയുണ്ട്. അവിടെ ഭയങ്കര മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളും, അവൻ മൂത്ത മോനെ വൈഫ് പറയുന്നതാണ് കേൾക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇളയ മോനെ ആണ് ഒറ്റയ്ക്കുള്ളത്, അങ്ങനെ കൂടുതൽ കാര്യങ്ങൾ നടക്കുന്നത് എല്ലായിടത്തും നടക്കുന്നതാണ് ഇതൊക്കെ തന്നെ. അതൊക്കെ മനസ്സിലാവും. പക്ഷേ നിങ്ങൾ രണ്ടുപേരുടെയും കൂടെ നിന്ന് സംസാരിച്ച് അവരെ ഒരുപോലെ കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. അത് അങ്ങനെ ചെയ്താൽ ഇത് കുറച്ചുകൂടെ ബെറ്ററായിട്ട് സോർട്ട് ചെയ്യാൻ പറ്റും.
ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാ, എനിക്ക് സമാധാനം തരാ ദേവി. ഇത് എനിക്ക് അത്ര മാത്രം മതി. ഇവരെ കണ്ണീരും കരച്ചിലൊന്നും കാണാൻ എന്നെ കൊണ്ടൊക്കത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്.
ബ്രോ, സംസാരിച്ച് വീട്ടിലോട്ട് വന്ന് തിരിച്ച് നേരത്തെ പോലെ പോവുക. അല്ലാതെ ഇവിടെ വന്ന് നിന്ന് കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത് എങ്ങും എത്തത്തില്ല. എങ്ങും എത്തത്തില്ലെന്ന് മാത്രമല്ല, ഇത് കൈവിട്ട് പോവാണ്.
ആരോടെങ്കിലും ഒരു വാക്ക് വേണ്ടാത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ. ഇവർക്ക് വേണ്ടിയിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. അല്ലാതെ എന്റെ കുടുംബകാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷെ ഇവ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പിന്നെ ഈ കമൻ്റ് ഇടുന്നവർ, ഇവരോട് ഇതൊക്കെ ചോദിക്കുന്നവർ എന്തിന്? അവരുടെ സങ്കടം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത്? അവരുടെ ജീവിതമാണത്, സീരിയലും കാര്യങ്ങളൊന്നുമല്ല. എന്താ ഇതെന്തായി ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരോടും അവരുടെ മുഴുക്കിട്ട് കയറാൻ പോയി കഴിഞ്ഞാൽ അവർക്കത് ഇത് താങ്ങാൻ പറ്റത്തില്ല. മനസ്സിലാക്കുക. എന്നിട്ട് കുറച്ചുകൂടെ ബോധമൊക്കെ ഉള്ളവരായിട്ട് പെരുമാറാൻ പഠിക്കും. കയറി ചെന്ന് എന്താണ് ഏതാണ് നിങ്ങൾക്ക് ചെല്ലുക.
പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് വാടകയ്ക്ക് പോണം, അവർക്ക് റെന്റ് ഹൗസിൽ പോണം എന്നുണ്ടെങ്കിൽ അവർക്ക് പൊക്കൂടെ?
അവർക്ക് വേറെ താമസിക്കണമെങ്കിൽ പോയി താമസിക്കാം.
എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോണത്?
എന്ത് പ്രശ്നമായിരുന്നെങ്കിലും ഫാമിലിയിൽ പറഞ്ഞു തീർക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ സോഷ്യൽ മീഡിയ കൊണ്ടിട്ടല്ല കണ്ടത്. അവർക്കതൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞത് ഫസ്റ്റ് തെറ്റ്, അവർ പറയാൻ പാടില്ല. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അവർ വീട്ടിലുള്ള കാര്യങ്ങൾ വീട്ടിൽ തന്നെ പറഞ്ഞു തീർക്കുക, അല്ലാതെ ഇവിടെ കൊണ്ടുവന്നിട്ടല്ല ഇടേണ്ടത്. ചോദിക്കുന്നതൊക്കെ ഓക്കെ എന്ന് പറഞ്ഞ് ഇപ്പോൾ അത് കാണുന്നവർക്ക് എന്താണ് സുഖം മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർക്ക് വിഷമങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.